അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിപ്പോൾ ഒരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പുതിയ വിഷയമല്ല, പുതിയ ആളാണ്. ഇപ്പം നമ്മളെ ഓൺലൈൻ മജ്ലിസ് എന്ന് പറഞ്ഞ പരിപാടികൾ പലരും നടത്തുന്ന പരിപാടിയാണ്. മൂല്യന്മാരും നടത്തുന്നുണ്ട്, തങ്ങന്മാരും നടത്തുന്നുണ്ട്, എല്ലാവരും നടത്തുന്നുണ്ട്. ഏറെക്കുറെ നല്ലത് തന്നെയാണ്. കാരണം ഇശാ മഗ്‌രിബിൻ്റെ ഇടയ്ക്ക് സിനിമയും സീരിയലൊക്കെ കണ്ടിരിക്കുന്ന ആളുകൾക്ക് ദിക്റും സലാത്തും ഒക്കെ കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കണക്കിന് നല്ലത് തന്നെയാണെങ്കിലും അതിൻ്റെ ഇടയിലൂടെ നല്ല ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഞാനിവിടെ ഓൺലൈൻ മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കാണിച്ചു തന്നിട്ടുണ്ട് ആ ഏക്കർ കണക്കിന് ഭൂമി വാങ്ങാനൊന്നും. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ വെക്കാതെ കൈ നേരിട്ട് കയ്യിൽ തരണം, താത്തമാർ തരണം, ആ താത്ത കണ്ടു ഈ താത്ത കണ്ടു ഇതൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകളെ നല്ലോണം ചൂഷണം ചെയ്യുന്നത് നമുക്കറിയാം. നമുക്കറിയുന്ന വിവരങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണേനല്ല ഈ എതിര്. ഓൺലൈൻ മജ്ലിസ് നടത്തുന്നവരൊക്കെ മോശക്കാരാന്നല്ല ഈ പറയണത്. ഓൺലൈനിൽ ദിക്റും സലാത്തും ചൊല്ലി മറ്റുള്ളവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നവർ തെറ്റെന്ന് അതുമല്ല പറയണത്. അതിൻ്റെ പേരിൽ ചൂഷണം നടത്തുക എന്നത്, സമൂഹത്തെ കൊള്ളടിക്കുക എന്നത് അത് തുറന്നു കാട്ടേണ്ട ഒന്ന് തന്നെയാണ് അല്ലേ? ഇനി കൊള്ളടിക്കുകയാണെങ്കിൽ തന്നെ സഹോദര, എനിക്ക് ഇന്ന പ്രയാസങ്ങളുണ്ട്, വലിയ പ്രയാസത്തിലാണ്, കടങ്ങളുണ്ട്, അതുകൊണ്ട് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഗൂഗിൾ പേയിലേക്കോ അല്ലെങ്കിൽ എനിക്കോ നേരിട്ട് തന്നോളൂ എന്ന് പച്ചക്ക് ചോദിച്ചൂടെ? തരാൻ താല്പര്യമുള്ളവർ തരൂലേ? എന്തിനാണ് ജനങ്ങളെ വഞ്ചിക്കണം? അതും കള്ളക്കറാമത്തുകളും അനാനീയത്തും പറഞ്ഞിട്ട് ഞാൻ ആ വലിയൊരാളാന്നും പറഞ്ഞിട്ട്. ഏ ഈ അടുത്ത കാലത്ത് ഞാനൊരാളെ പ്രസംഗം കേട്ടു, നമുക്ക് കേട്ടു നോക്കാം.
എൻ്റെ എൻ്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവര് എൻ്റെ കൈയൊന്നിച്ചാണ്. ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട് കൈയൊന്നിച്ചാണ്.
ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരോട് കൈ പൊക്കാനാണ് പറയുന്നത്. അതിനു മുമ്പ് ഇയാൾ ആരാന്ന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നൂറെ ഹബീബ് എന്ന പേര് നടത്തപ്പെടുന്ന തങ്ങളാണെന്ന് പറയപ്പെടുന്ന ആ തങ്ങളുടെ അനിയനാണ് ഇയാൾ. ആ തങ്ങളുടെ അനിയൻ. ആ തങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ തങ്ങളെ വീടിൻ്റെ മുമ്പിലത്തൊരു കൊടിമരം ഉണ്ടാക്കി ആ കൊടിമരത്തിൽ കാക്കച്ചി കാഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു തടം കെട്ടി ആ തടത്തിൻ്റെ ഉള്ളിലായിട്ട് ഇനി പിന്നെ കൊടിമരം ഇട്ടിട്ട് ഇനി കാക്കച്ചിക്ക് കാഷ്ടിക്കാതിരിക്കാൻ വേണ്ടി അതിൽ ജനങ്ങൾ കൊണ്ടുപോയി പൈസ ഇടാൻ പറഞ്ഞു. ആ വലിയ പൊട്ടങ്ങേറ്റ് പോകുന്നതിനുണ്ടാക്കി അതിലേക്ക് ജനങ്ങളെ കൊണ്ട് പൈസ എടുപ്പിച്ചു. പൈസ ആകുമ്പോൾ പിന്നെ പൈസേൻ്റെ മുകളിൽ പരുന്തും മറക്കൂല എന്നാണല്ലോ. അപ്പോൾ പിന്നെ കാക്കച്ചി കാഷ്ടിക്കാരനാ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനു വേണ്ടി അങ്ങനെ പൈസ സമ്പാദിക്കാൻ വേണ്ടി പറഞ്ഞൊരു ട്രിക്ക് ഒപ്പിച്ച ആ തങ്ങൾ പാപ്പാൻ്റെ അനിയനാണ് ഈ തങ്ങൾ പാപ്പ.
ആറ് മുളത്തിൻ്റെ പകുതി തന്നെ ആയിരിക്കും മൂന്ന് മുളം എന്നുള്ളത് എല്ലാവർക്കും തിരിയലോ. ഏതാണെങ്കിലും ഇയാൾ പറയുന്നത് ഈ തുടക്കമായതുകൊണ്ടാണ് ഇയാൾ അദ്ദേഹം താങ്കളെന്നൊക്കെ പറയുന്നത്. തുടക്കം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എടാ പോടാ എന്നുള്ളടത്തേക്ക് പോകും. അപ്പോൾ ഏതാവട്ടെ, ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തങ് പിന്നെ ശുഹദാക്കളുണ്ട് എന്നും ആ ശുഹദാക്കളെ പലരും കണ്ടിട്ടുണ്ട് എന്നും അത് കണ്ടവരുണ്ടെങ്കിൽ ഓൺലൈൻ മജ്‌ലിസിൽ, അതായത് വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ഈ ഓൺലൈനിൽ കൈ പൊക്കിയാണ് കൈ പൊക്കിയാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കണ്ട ശുഹദാക്കൾ ആരൊക്കെ ഉണ്ടെങ്കിൽ ആ ശുഹദാക്കളെ കണ്ടവരുണ്ടെങ്കിൽ കൈ പൊക്കീന്ന്. അപ്പം നമുക്ക് നോക്കാം ആരൊക്കെ കണ്ടു എന്നുള്ളത്.
എൻ്റെ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്. എനിക്കറിയാം, ഞാൻ കേസെടുക്കുമ്പോ ഞാൻ ഫാത്തിമ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. കേരളത്ത് എ ആർ അതൊക്കെ ഔലിയാക്കന്മാരെ ആൾക്കാരാ, മനസ്സിലായോ? സിൽസബിയിൽ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കണ്ടതാണ്,
അപ്പം ഇയാളുടെ ദേഹത്ത് ഔലിയാക്കൾ നീച്ചു നിൽക്കുന്നത് നേരിട്ട് കണ്ട ആളാണ് സൂറാത്ത, റംലാത്ത, വേറെയുള്ള താത്താരൊക്കെ. ഇതിനൊക്കെ ഒരു പ്രത്യേകത, ഈ താത്താർ മാത്രമേ ഇതൊക്കെ കാണുന്നുള്ളൂ, ഇത് കാക്കാർ കാണാത്തത്. കാത്ത കാക്കാക്ക് എന്താ ഈ ഔലിയാക്കളെ കാണണ്ടേ? എന്നിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് വേറുള്ളവർക്കും കൂടി ഇത് കാണാൻ വരാൻ വേണ്ടിയിട്ടേ ഒരു പ്രചോദനം നൽകുകയാണ്. ഇതൊക്കെ ഔലിയാക്കന്മാരാൾക്കാരാണ്, എൻ്റെ അടുത്തേക്ക് വരാത്തവരാരും ഔലിയാക്കളാവൂലേ? ഇതിനൊക്കെ ചെന്ന് ചാടാൻ വേണ്ടി എത്ര പറഞ്ഞാലും മനസ്സിലാകാതെ കുറേ പെൺപിള്ളേരും സ്ത്രീകൾ, ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവർ, അതല്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഇതിനായിട്ട് പോകാനും എന്നിട്ട് അതൊക്കെ കണ്ടവരാന്ന് യാതൊരു ഉളുപ്പില്ലാതെ പറയുന്നു. എന്ത് കണ്ടത്? ഏ ഇനിയിപ്പോൾ പിന്നെ ഒരു വേറൊരു പ്രത്യേകതയും കൂടി പറയുന്നുണ്ട്. ഇങ്ങനെ നേരങ്ങൾ പറയുന്നതൊന്നും കൂടി കേട്ടു നോക്കി.
മനസ്സിലായോ? കേസെടുക്കുമ്പോ അള്ളാഹിയാണ് സത്യം, എന്റെ ശരീരത്തിൽ അവർ വരും, എന്റെ മുഖത്ത് എന്റെ ഫേസിൽ അവരെ കാണാൻ കഴിയും. ഇപ്പൊ ഈ റംലത്ത് മിന്നാന്ന് കഴിഞ്ഞ വ്യാഴ്ച അവരെ കണ്ടു.
ഇയാൾക്ക് തന്നെ തോന്നുകയാണ് ഇയാളെ ദേഹത്ത് ഇങ്ങനെ ഒരുപാട് പിന്നെ പിന്നെ ആരാണ് ശ്രോതാക്കളുണ്ട്, അഞ്ചാറ് ശ്രോതാക്കളുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ എനിക്ക് കാണുന്നത് ഒമ്പതെണ്ണം ഉണ്ട് എന്നാ. ശ്രോതാക്കളല്ല, ശൈത്താന്മാരാന്ന് മാത്രം. ഒന്ന് രണ്ടും അല്ല, ഒമ്പതെണ്ണം കാണുന്നുണ്ട് ഞാൻ തന്നെ. ആലിമീങ്ങൾ നോക്കുമ്പോൾ അതിൽ ഏറെ ഉണ്ടാവും ഈ ജാതി സാധനങ്ങൾ. റംലാത്ത കഴിഞ്ഞ ആഴ്ച വരെ കണ്ടു എന്ന് പറയുന്നത്. പിന്നെ ഈ കേസ് എടുക്കാരനെ നിങ്ങൾക്ക് മനസ്സിലായി, ഇയാൾ സുപ്രീം കോടതിയിലെ വലിയൊരു അഡ്വക്കേറ്റ് ഒന്നുമല്ല. പിന്നെന്താ കേസ് എടുക്കുക? രോഗത്തിൻ്റെ ശമനത്തിന് വേണ്ടി കുറേ ആൾക്കാർ മുട്ടുവേദന, കാലുവേദന, അത് ഇത് അറിയാൻ പോകും. പലയിടത്തും പോയിട്ടും ഒരു ഷിഫല്ലാതാവുമ്പോൾ ഇനി തങ്ങന്മാരുണ്ട് മൂല്യന്മാരുണ്ട് അങ്ങോട്ടും മണ്ടും, സ്വാഭാവികമാണത്. താനൂർ പാപ്പാൻ്റെ അടുത്തേക്ക് വരെ പോയില്ലേ, ലാസ്റ്റ് ദക്കർ പോലും ഹിതാം പോലും ചെയ്യാത്ത ആളാന്ന് പിന്നെ ബോധ്യപ്പെട്ടെ. ജനങ്ങൾക്ക് വേണ്ടി പോകുക എന്നുള്ളത് ചിലപ്പോൾ അവൻ്റെ അസുലും ഫസലും നോക്കിക്കൊള്ളണമെന്നില്ല. അങ്ങനെ പോയപ്പോൾ അതിനാണ് ഈ കേസ് എടുക്കാറ്. ഇപ്പം പറയുന്നത് എന്താ, നിങ്ങൾ പന്ത്രണ്ട് മജിലിസിലിരിക്കും, പതിമൂന്ന് മജിലിസിലിരിക്കും. മജിലിസിൽ വന്നാലുള്ള ഗുണം എന്താ? കാതത്തെ അടക്കം പിന്നെന്താണ് ചിറ്റോട് ചുറ്റോ അത് ഇത് മൈനർ അത് എന്താ ഇനിയുള്ളതൊക്കെ അങ്ങോട്ട് ഊരി തരികയാറ്. അതിന് പുറമെ ആയിരത്തി ഒന്നൂറ് റുപ്യ അയ്യായിരത്തി ഒന്നൂറ് റുപ്യ അറിയാണ്ട് അതാ വേറെ. ഈ കോലത്ത് ചൂഷണം ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും അങ്ങനെ നല്ലട്ട് ഞാൻ പറയണത്. നമുക്കിതിൻ്റെ ബാക്കി കൂടെ ഒന്ന് കേട്ടോക്കാം.
പാത്തുഷ എന്നെ ഉപദ്രവിക്കരുത് പാത്തുഷ, മനസ്സിലായോ? അതൊരു ബർക്കത്താണ്. അപ്പൊ നിന്ദിക്കാനും വന്നിക്കാനും മജ്‌ലിസിലിരിക്കണ്ട, മനസ്സിലായോ? അള്ളാഹു അപ്പൊ കാണാൻ ഭാഗ്യം തരട്ടേന്ന് കണ്ടിട്ടല്ല നമ്മള് ഇതില് ഔലിയാക്കന്മാരെ മജ്‌ലിസ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നേരം വരിക.
കേരളത്തിൽ ഈ ജാതി നടത്തുന്ന എല്ലാ ഉടായ്പകളും പറയുന്നത് ഇതൊക്കെ ഔലിയാക്കന്മാരെ മജ്‌ലിസാണ്. ഹംസത്ത് എന്നൊരു പാരമ്പര്യതയിലുണ്ട്, അതുപോലെ ലുക്മാനുൽ ഹക്കീം എന്നൊരു പാരമ്പര്യതയുണ്ട്. ഏർവാടി ശ്രോതാക്കൾ എല്ലാവരും വന്നിട്ട് എൻ്റെ മേത്ത് കയറിയിട്ടുണ്ട്. ഈ ജാതി ഉടായ്പ തന്നെ പറയുന്നത്. ആരും തന്നെ ഇങ്ങനെ ആരും കയറിയിട്ടില്ല എന്ന് പറയുന്നില്ല. ഏ ദിക്കറിൻ്റെ ഫളായിൽ പറയുന്നില്ല, ദിക്കറിൻ്റെ ഫളയിലെ കൊണ്ടാണെന്ന് പറയുന്നില്ല. എല്ലാവരും ഔലിയാക്കൾ കയറി അവരെ മതത്തുകൊണ്ടാണ് എന്നാണ് പറയണത്. എല്ലാ ഉടായ്പും ഈ കോലത്തിൽ തന്നെ. ചിലർ സി എം വരുള്ളായിൻ്റെ മേത്ത് കയറി എന്ന് പറഞ്ഞ് ഇതുപോലത്തെ ഉടായ്പകൾ ഞമ്മക്കറിയാം. അതല്ലാത്തവർ കയറി എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നിട്ട് ഇതൊക്കെ പെണ്ണുങ്ങളെ മാത്രം വശീകരിച്ചിട്ട് പെണ്ണുങ്ങൾക്ക് മാത്രം ഓൺലൈൻ എടുക്കണം, പാത്തോ ഖദീജോ പിന്നെ സൂറാബിയെ ഇതാണല്ലോ പറയുന്നത്. അങ്ങേപ്പുറത്ത് വീരാനും കമ്മതും പോക്കരുണ്ട്, എന്താ പറയാത്തത്? ഇതൊക്കെ ലക്ഷ്യമിടുന്നത് സ്ത്രീകളെ മാത്രമാണ്. പിന്നെ ആകെയുള്ള സമാധാനം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതോടൊന്നും ഇങ്ങനെയാണ് തീർന്നോളും. ഇതേ സമയത്ത് ഇതേ അവസ്ഥയിൽ വേറേക്ക് പോവുകയാണെങ്കിൽ വല്ല ധർമ്മസ്ഥലേ പോയി കണ്ട് അവിടെ കുഴി മാന്തേണ്ട ഗതികേട് വന്നീനി. ഇതിപ്പോൾ ഇതുകൊണ്ടാണ് തീർന്നോളൂല്ലോ എന്നുള്ള സമാധാനം. ഇവൻ്റെ കാരണവരെ പേരിൽ ഇപ്പോൾ കുറേ കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കുറേ അനാശ്വാസം അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അധികം വൈകാതെ ഇവിടെയൊക്കെ എത്തും. അപ്പോൾ പാത്തു നേർക്കുനേരെ കണ്ട ഷെയ്ത്താൻ എന്താണെന്നൊക്കെ മനസ്സിലാവും. അല്ല, ഷെയ്ത്താനല്ല, എന്താണ് ശ്രോതാക്കൾ.
അള്ളാഹു ഖൈറാക്കട്ടെ. വന്നിട്ട് രണ്ട് വർഷമായി തിരിച്ചു പോവാൻ ശരിയാവുന്നില്ല. അള്ളാഹു ഖൈറാക്കി തരും. നിയ്യത്ത് വെച്ചിരിക്കുക, അള്ളാഹു ബർക്കത്ത് തരും. ലാ ഇന്ന ഔലിയാ അല്ലാഹു ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ശുഹദാക്കളെ
അതോടൊപ്പം തന്നെ അലാ ഇന്ന ഔലിയ അള്ളാഹി എന്നാണ്, അലാ ഇന്ന ഔലിയ അള്ളാഹു എന്നല്ല. അഞ്ഞെങ്കിലും ഓതുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓതിയിലെ തെറ്റിനെ പറ്റിയല്ല കേട്ടോ, നമ്മൾ ഓത്തിൽ പലപ്പോഴും ഇതായി പോകും. പക്ഷെ എന്നാലും അവിടെ അലാ ഇന്ന ഔലിയ അള്ളാഹി എന്നാണ്.
ഫാത്തിഹ ഓതുക. നിങ്ങൾക്കറിയോ, ഞാൻ നിങ്ങളെ കൂടെ ഇരുന്നിട്ട് ഞാൻ ഈ ഫാത്തിഹ ഓതുമ്പോ എന്റെ അഞ്ചു വക്കത്ത് നിസ്കാരത്തിലും ഞാൻ അവിടെ നിന്ന് എണീറ്റ് പോയാൽ അപ്പ റസൂലുള്ളാഹിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതും. പിന്നെ കുല്ലു മമ്പിയായി വല്ല ഔലിയായി വല്ലമായി ശുഹദായി അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതും. അത് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒതിരെ ഇറങ്ങാറാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ശുഹദാക്കളെ വിളിച്ചൊരു ഫാത്തിഹ ഓതും. ഇതിന്റെ പുറമെ രാവിലെ എണീറ്റിട്ട് എല്ലാവർക്കും പതിനൊന്ന് ഫാത്തിഹ ഓതും നമ്മൾ ഈ മജ്‌ലിസിൽ നടത്തുന്നത്. അതൊക്കെ അവരെ ഹളറാത്തിലേക്ക് എത്തണം എത്തണമെന്ന് ഞാൻ നിയ്യത്ത് വെച്ചിട്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അള്ളാഹു ഖൈറാക്കി തരും. കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം തങ്ങൾ പറയാം മുടങ്ങാതെ മജ്‌ലിസിലിരിക്കുക. ചിലവർക്ക് കാണാൻ കഴിയും. എന്നിട്ട് എന്നോട് പറയാം, ഉറങ്ങുമ്പോൾ അവരെ പേരിൽ ശുഹദാ റസൂലുള്ളാഹിന്റെ പേരിലോ ഔലിയാക്കന്മാരുടെ പേരിലോ ശുഹദാക്കളെ പേരിൽ ഏഴ് ഫാത്തിഹ ഓതിയിട്ട് കിടക്കി. നിങ്ങളെ പേരക്കുട്ടി പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് കിടക്കി. ഇത് പതിനൊന്ന് ദിവസം. എന്നോട് പിന്നെ അറിയിക്കണം, കണ്ടവരെ അറിയിക്കണം, കളവ് പറയരുത്, സത്യം മാത്രം പറയാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക്. അതിൽ അഞ്ചാളെയും ചിലപ്പോൾ കാണും, കാണുമേ.
കളവ് പറയില്ല, സത്യം പറയാം. നീയത്ത് വെച്ച് അഞ്ച് പതിനൊന്ന് ദിവസം തുടർച്ചയായിരിക്കണം. കണ്ടാലൊന്നും പോകരുത് കേട്ടോ, മജ്‌ലിസ് എന്ന് പറഞ്ഞ് പോകരുത്. കണ്ട അനുഗ്രഹമാണ്, അതായത് മനസ്സിലാക്കണം. കാണുന്ന പറഞ്ഞ സയ്യിദങ്ങൾ തങ്ങൾ പറഞ്ഞ എന്റെ പാപ്പാരെ കാണും, എന്റെ വാക്ക് തരാ. എല്ലാരും കാണുന്ന ചിലപ്പോൾ നാലാളെ മൂന്നാളെ കാണും. എന്നിട്ട് നിനക്ക് ഞാൻ കാണലുണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കാണുകയും നീയത്ത് വെച്ചിരിക്കുകയും ആ പ്രകാശവും വല്ലാത്ത പ്രകാശമല്ലേ. ആ പോകരുത് ആ മജ്‌ലിസ്. അപ്പോ ഇതാക്കണം. ഈ മജ്‌ലിസിലിരിക്കുമ്പോൾ ശുഹദാക്കൾ ഇതുണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരത്തിനുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അത് നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോയി കൊണ്ടുപോകണം. മുന്നോട്ട് കൊണ്ടുപോയ അങ്ങക്ക് ഭാഗ്യമാണ്. കാരണം എന്നാൽ പിന്നെ ആ ക്ഷീണമൊക്കെ മാറും. വെള്ളം വെക്കുക, അതിൽ കുടിക്കുന്ന നല്ല ഔഷധമുള്ള ഈ മക്കള് മടി കാണിക്കുന്ന മക്കൾക്ക് അങ്ങനെയൊക്കെ വെള്ളം കൊടുക്കുക, തേന് വെക്കുക, ഇതൊക്കെ വലിയ അനുഗ്രഹമാണ്.
അല്ല, മക്കൾ നന്നാക്കാനും വേറെ ഉള്ളതിനൊക്കെ വെള്ളം കുടിച്ചാലൊക്കെ ക്ഷീണം മാറും, നല്ല ഔഷധങ്ങളൊക്കെ ഉണ്ടാകും, തേന് വെക്കുക എന്നിട്ട് കുടിക്കുക എന്നൊക്കെ പറയണേ. ഏത് അപ്പോൾ ഇതിനിപ്പോൾ ഈ സംഗതി ഉടായിപ്പൊക്കെ ഏത് കേൾക്കണവർക്കൊക്കെ മനസ്സിലാവുമല്ലോ. ഏതാണെങ്കിലും ഒരൊറ്റ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അതൊക്കെ ഇതുപോലെ വിളിച്ചറിയേണ്ട ഒന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്പിയ ഔലിയാക്കന്മാരുടെ പേരിലൊക്കെ ഹദിയ ചെയ്തുകൊണ്ട് നമ്മൾ ഫാത്തിഹയും സൂറത്ത് യാസീനും വേറെയുള്ളതൊക്കെ ഓതുമ്പോൾ അതൊക്കെ അള്ളാഹിനൊക്കെ ഒന്ന് കൂലി കിട്ടാനാണെങ്കിൽ നമ്മളെന്തിനു വിളിച്ചറിയണം? അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. ഇയാളിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് വല്ല ഉപകാരമുണ്ടോ അത് ഇയാൾക്ക്? ഇല്ല. ഞാനൊരു വലിയൊരാളാന്നുള്ളത് ഈ വിവരമില്ലാത്ത സ്ത്രീകൾക്ക് മുമ്പിൽ സമർത്ഥിക്കാനും സ്ത്രീകളെ കുറച്ച് പൈസ കാലിയാക്കാനും അത് തൻ്റെ ഗൂഗിൾ അക്കൗണ്ട് വഴിക്ക് തൻ്റെ കയ്യിലേക്ക് എങ്ങനെ വരണം അതിനുമായി ചിന്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ തന്ത്രപൂർവ്വം ഞാനൊരു വലിയ ആളാണെന്നും എൻ്റെ ശരീരത്തിൽ ഒരുപാട് ശുഹദാക്കളുണ്ട് എന്നും ഞാൻ അഞ്ച് വക്തിലും ഞാനിങ്ങനെയൊക്കെ ദുആ ചെയ്യാറുണ്ട്, അങ്ങക്കും വേണ്ടി ദ്വാരക്കാറുണ്ട്, അതുകൊണ്ട് നിങ്ങളെ പൈസ എനിക്ക്, ഈ ഒരു മാർഗം മാത്രം മൂപ്പര് ചിന്തിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഇരുന്നാൽ ഇപ്പോൾ ഓൺലൈൻ മജ്‌ലിസ് നടത്തണ്ടെന്ന് ഞാൻ പറയുന്നത്, നടത്തിക്കോട്ടെ. പക്ഷെ അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താ? ദിക്റും സലാത്തും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പ്രചോദനം കൊടുക്കുക. ഞാനിങ്ങനെ ചെയ്തത് കൊണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഉഡായിപ്പ് ഉണ്ടാക്കുകയല്ല വേണ്ടത്. ആ ഉഡായിപ്പിൻ്റെ മറവിൽ എങ്ങനെ പോക്കറ്റ് വികസിപ്പിക്കാന്നാണ് ചില മജ്‌ലിസുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഓൺലൈൻ മജ്‌ലിസുകൾക്കെതിരെ ശബ്ദിക്കേണ്ടവർ ശബ്ദിക്കണം. അല്ലാതിരുന്നാൽ ഇതൊക്കെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ആളുകളൊക്കെ ബിസിനസ് ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സ്ത്രീകളിലൂടെ ഇടയിലൂടെയാണ്. ഇതൊക്കെ സ്ത്രീകളെയാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് ഓൺലൈൻ മജ്‌ലിസിൽ വിളിക്കപ്പെടുന്നതൊക്കെ സൂറാത്താനും റംലാത്താനും. ഏ കഴിഞ്ഞ ആഴ്ച വരെ നേർക്കുനേരെ ശ്രോതാക്കളെ കണ്ട ആളാണ് എൻ്റെ മുഖത്തെ പൊന്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കണ്ടു എന്ന് ശ്രോതാക്കളിങ്ങനെ പൊന്തി നിൽക്കുന്നത് സൂറാത്ത നേർക്കുനേരെ കണ്ടു എന്ന്. ആ സൂറാത്ത ഔലിയാക്കളെ ആളാണ് എന്ന്. അപ്പം പിന്നെ ഇങ്ങേ പുറത്തുള്ള ജമീലാത്താക്കുന്ന തോന്നണ്ടേ ഈ തങ്ങളുപ്പാപ്പാനെ കൊണ്ട് തങ്ങളുപ്പാന്ന് പറയണത്, തങ്ങളുപ്പാനെ കൊണ്ട് ഞാനും ഒരു ഔലിയാക്കളാന്ന് പറയാം. അപ്പം പിന്നെ നിവർത്തില്ല, ഞാനും കണ്ടുക്കണം അങ്ങനെ പൊന്തിക്കണത് എന്ന്. എന്ത് ഔലിയാക്കളെ മേത്ത് പിന്നെ ഇയാളെ മേത്ത് ഒരുപാട് ശ്രോതാക്കൾ പൊന്തിക്കണത് എന്ന്. അപ്പം ഇങ്ങേ പുറത്തും ജമീലാത്തിയും പറയും, എന്തിന് നന്നു ഈ രൂപത്തിലൊക്കെ? ഇതാണോ ഉമ്മത്ത്? ഇതാണോ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ? നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ദിക്ർ സലാത്ത് കാര്യങ്ങൾ ചെല്ലാൻ വേണ്ടി പ്രചോദനം കൊടുക്കുന്ന വല്ല ഉപദേശങ്ങളാണെങ്കിൽ ഓക്കെ, നമ്മളാരും എതിർക്കുന്നില്ല. അതുപോലെ ആരെങ്കിലും അശരണരായ ആളുകൾ, അനാഥരായ ആളുകൾ, യത്തീമുകൾ, അതുപോലെ സ്ഥാപനം നടത്തുന്നവർ, അതിലേക്ക് ആവശ്യമായ എന്തെങ്കിലും പൈസ ചോദിക്കുകയാണെങ്കിൽ ആരും കുഴപ്പമില്ല. ഇത് വലിയ വലിയ വീടെടുക്കാനും വലിയ വലിയ ഏക്കർ കണക്കിന് എടുക്കാനും കാർ എടുക്കാനും അതിന് ഉല പിന്നെ നാസ്തക്ക് പോകാനും അതിനും വേണ്ടിയിട്ട് ജനങ്ങളെയൊക്കെ ഒന്ന് ചൂഷണം ചെയ്ത് വാങ്ങുക. ഓരോന്ന് പറഞ്ഞിട്ട് എൻ്റെ മേത്ത് അതുണ്ട് ഇതുണ്ട് ഏർവാടി ബാദുഷുണ്ട് വേറുള്ളവരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ ശക്തമായി എതിർക്കണം. ചില ആൾക്കാർ മനസ്സിലാക്കി ഇതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ വഹാബി എന്ന് മുദ്ര കുത്തുന്നുള്ള, മുദ്ര കുത്തിയാലെന്ത് കുത്തിയില്ലെങ്കിലെന്ത്, ഹക്കായ ദീനി നമ്മൾ പറഞ്ഞിരിക്കണം.